ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ചാവക്കാട്ടിലാണ്. ഒരു മനോഹരമായിട്ടുള്ള ഒരു അക്വാട്ടിക് പ്ലേസ് ആണത്. അത് ഞങ്ങളൊക്കെ പോയിട്ടുണ്ട് ഒരു ദിവസം. ഇനി അന്നൊരു ദിവസം ഒന്ന് പോവാന്ന് പറഞ്ഞ് ഒന്ന് പോയെന്നേ ഉള്ളു. എന്നിട്ട് ഒന്ന് അക്വാട്ടിക് ആനിമൽസിനൊക്കെ കണ്ട്, പിന്നെ നീല തിമിംഗലം, അങ്ങനെ അങ്ങനെ വേറെ വേറെ ഒക്കെ ഫിഷ്, മീന്, ബിഗ് ഫ്രോഗ് ഇപ്പൊ കാണിക്കണം. എല്ലാവരും അങ്ങോട്ട് പോകണം. അവിടെ ബിഗ് ഫിഷും പിന്നെ അവിടെ ഒരു വലിയ വലിയ അക്വാട്ടിക് ഫ്രോഗ് ഉണ്ട് കേട്ടോ അതിന്റെ അകത്ത്. അതുകൊണ്ട് അതിൽ ഒന്ന് എല്ലാവരും ഒന്ന് ഇച്ചിരി സൂക്ഷിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ചാടി പുറത്തേക്ക് വന്നാ തീർന്ന്, എല്ലാം തീർന്നു, പിന്നെ കഥ കഴിഞ്ഞു, അതെടുത്ത് പിടിച്ച് തിന്നും.
തീർന്നു.
അതുകൊണ്ട് എല്ലാവരും പോകുക, നല്ല കാഴ്ചയൊക്കെ കണ്ട് നല്ലോണം രസിച്ച് എൻജോയ് ചെയ്യുക.
ഇതെന്താ സംഭവം?
ഇത് മറ്റേ ഈ ഒരു സ്പൈക്ക് ഫിഷ് എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെ ഇരിക്കും.
ചെമ്മീനല്ലേ ഇത്?
ചെമ്മീനല്ല ഡാഡി, ഇത് സ്പൈക്കി ഫിഷാ. കണ്ട, ഇത് കൂർത്തത്.
ഓ. ഉം.
ഈ സ്പൈക്കി ഫിഷിന്ന് തൊടരുതും കേട്ടോ, അത് പിടിച്ച് നോക്കും. പിന്നെ
മുള്ളു കുത്തും അല്ലേ? അതെന്താ അങ്ങനെ ഡാർക്ക് കളർ ഫിഷ്?
അത് ബ്ലൂ ഫിഷ്. ഈ ബ്ലൂ ഒരു മീനിലൊന്നും തൊടാൻ പാടില്ല, വെള്ളത്തിലും തൊടാൻ പാടില്ല, ഒന്നിലും തൊടാൻ പാടില്ല. ഗ്ലാസ്സിൽ വേണമെങ്കിൽ ഒന്ന് ഈ പതുക്കെ തൊട്ടോ, പക്ഷെ അത് പതുക്കെ തൊടാൻ പാടുള്ളൂ.
വാവ്, ഇത് ഇതെന്താ സാധനം?
പിന്നെ ബ്ലൂ വെയിൽ, പിന്നെ അങ്ങനെയൊക്കെ കുറേ കുറേ സാധനങ്ങളുണ്ട് അവിടെ. ഒരു സൂപ്പർ ഡിവൈസാ.